രണ്ടേ.
എവിടെ?
ഇങ്ങോട്ട് നോക്ക്, കണ്ണുറന്ന് നോക്ക്.
എവിടുത്തെ? ഇത് ഇതിന്റെ.
എന്നാ.
ആ, ഇതിന്റെ.
ഇത് പിടി.
Dye dye പ്ലേറ്റ്.
എന്നാ. മോരുവെള്ളം. പൂച്ചാണ്ടി ഒന്ന് അച്ഛന്റെ കട്ടിലേക്ക് കയറിയ സുഖം ഉറക്കമായി.
വെള്ളം കൂടുതൽ കൂടുതലായിട്ട്.
അച്ഛന് ചോറ്, മോര് കറി, പയർ തോരന്, ഒരു ഓംലെറ്റ്. ഇന്ന് മീനൊന്നുമില്ല.
ഇല്ല.
കഴിക്കുക.
ആ, ഇല്ല. ആ.
കഴിച്ചോട്ടോ. രണ്ട് മുട്ടയും പയറുമേ ഇന്നും. കൊള്ളാവോ?
അവിടുത്തെ വൈകിട്ട് നോക്കിക്കൊണ്ടിരിക്കുകയില്ലേ?
ആരെ? ഇങ്ങനെ പൂച്ചക്കുഞ്ഞിനെ അപ്പുറത്ത് മുറിയിലിട്ടു. അല്ലെങ്കിൽ അച്ഛൻ കഴിക്കുമ്പോൾ എൻ്റെ ഇടയ്ക്ക് വന്നിരിക്കും. ആ പയറോടെ എടുത്ത് കഴിക്കുക.
ഏതോ?
ഇതാണ്ടിരിക്കുന്നത് ചേതാണ്ട് ഇത് ഈ പയറും ഈ മുട്ട ഓംലെറ്റൂടെ കഴിക്കണം.
ഏതാ, ഇതോ?
ആ, നല്ലതല്ലയോ?
ഇത് പഴയതാ.
ഊഹ്, അതല്ല, ഈ ഇരിക്കുന്ന കഴിക്കാൻ പറഞ്ഞു.
ഇത് പഴയതായിട്ട് കിടന്നതാ.
ആ മേശയുടെ അരവില്ല, ആ പയറൂടെ കഴിക്കാൻ പറഞ്ഞു. ഞാൻ പയറ് അങ്ങോട്ട് എടുത്ത് ഇട്ട് കൊടുത്താൽ ചിലപ്പോൾ കഴിക്കും. ഞാൻ ഇങ്ങോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്, ഇനി എടുത്ത് കഴിക്കും. അച്ഛൻ മുട്ടയൊക്കെ എടുത്ത്.
എന്തുവാ?
ഉം.
അപ്പോൾ നമ്മുടെ കൂട്ടുകാരെല്ലാം അച്ഛനെ തിരക്കാറുണ്ട്, വീഡിയോസ് കാണാറുണ്ട്.
ഉം, ഉം, ഉം,
നമ്മുടെ കൂട്ടുകാരെല്ലാം കാണണം കേട്ടോ. അപ്പം അച്ഛന് കുഴപ്പമൊന്നുമില്ല, അച്ഛൻ സുഖമായിട്ടിരിക്കുന്നു. പക്ഷെ ഒറ്റ കുഴപ്പമുള്ളൂ, അച്ഛൻ്റെ കയ്യിൽ മാറ്റിയിട്ട് ആ പുതയ്ക്കുന്ന ചെറിയൊരു പുതപ്പുണ്ട്. ആ പുതപ്പ് അച്ഛൻ പുതച്ചേക്കുക. കയ്യിൽ മാക്സിമം കൊടുത്തിട്ട് അച്ഛൻ കൊടുക്കുന്നില്ല, കൊടുത്ത് മാറ്റി കളയുക. അപ്പം ഞാൻ വിചാരിച്ചു എന്തായാലും അച്ഛൻ അത് കൊടുത്തോട്ട് പിന്നെ മാറ്റാം, അച്ഛൻ്റെ ആഗ്രഹമല്ലേ.
ഉം,
കുഴിക്കാൻ വേണോ നീ?
ഉം, ഉം. ഉണ്ടായിക്കോ.
ആ പൂച്ചക്കുഞ്ഞ് കുറച്ചു നേരം അച്ഛൻ്റെ കട്ടിൽ കിടന്ന് ഉറങ്ങുമായിരുന്നു. പൂച്ചക്കുഞ്ഞിൻ്റെ കാര്യം പറഞ്ഞേ.
ആ.
എന്നിട്ട് അതിന് ആഹാരം കൊടുത്തിട്ട് അപ്പുറത്തെ സ്റ്റോർ റൂമിൻ്റെ അവിടെ കൊണ്ടിട്ടിട്ടുണ്ട്.
ഉം, ഉം.
ഇട്ടിട്ട് പുതപ്പൊക്കെ പുതച്ച് പൂച്ചക്കുഞ്ഞ് അച്ഛാ, പൂച്ചക്കുഞ്ഞ് ഇവിടെ സുഖമായിട്ട് അവൻ കിടന്നുറങ്ങിക്കോളും.
അതെന്താണോ പഠിച്ച പറ്റിയാണ്. ഉം, ഉം, ഉം,
പെമ്പൂച്ചയാണ്, ആമ്പൂച്ചയല്ല, പെമ്പൂച്ചക്കുഞ്ഞാ.
ഉം.
വേണം, ഞാൻ മാറ്റോളാം.
ഉം.
അച്ഛൻ കൈ കഴുകിക്കും.
ആ, വിട്ടേ. ആ, അതെ.
അച്ഛൻ മുക്കച്ചോറും കഴിച്ചു.
ഉം, ഉം,
പിന്നെ അച്ഛൻ ആ മോരുവെള്ളം കൊടുത്തത് മൊത്തം കുടിച്ചായിരുന്നു. പിന്നെ കുറച്ച് കുടിച്ച് മാറ്റി വെച്ചെങ്കിലും പിന്നെ ബാക്കി മൊത്തം അച്ഛൻ കുടിച്ചു. കൈ കഴുകി കേട്ടോ. ഇത്രയും ചോറ് അധികം വെച്ചു. മിക്കവാറും അച്ഛൻ ഒന്നും കൂടെ ഒന്ന് കഴിക്കും കണ്ടോണേ. കൈ കഴുകിയിട്ട് വീണ്ടും വന്നിരിക്കും, നോക്കിക്കോണം. അല്ലെങ്കിൽ അച്ഛൻ കഴിച്ചു കഴിഞ്ഞു, ചിലപ്പോൾ അച്ഛൻ കഴിച്ചു കഴിഞ്ഞ് വീണ്ടും അതെടുത്ത് ബാക്കി കഴിക്കും. ഇതാണ് അച്ഛൻ വീണ്ടും കൈ കഴുകിയിട്ട് വന്നിരുന്നു.
ആ, ഇല്ല, മറ്റേ മിസിക്കല്
അതുകൂടെ കഴുകി, എന്നിട്ട് ഒന്നുകൂടെ കഴുകുക.
ഇല്ല, ചെറിയ മിസിക്കല് ഉണ്ടായിരുന്നു ഉണ്ടായിരുന്നു ഉണ്ടായിരുന്നു.
ഒരു മിസ്റ്റേക്കില്ല, കഴുകി,
ഓ, ഞാൻ ഓ, ഇത് അതിനകത്ത് കിടക്കുക.
അതുകൂടെ കഴുകി. ഞാൻ പുളിശ്ശേരി എടുത്തോണ്ട് തരാം കുറച്ചുകൂടെ.
ഓ, ഞാൻ ഇത് മൈക്കിൽ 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 മൈക്കുണ്ട്.
അച്ഛൻ കഴിച്ചു, വീണ്ടും കൈ കഴുകിയതാ, വീണ്ടും നല്ല ചെയ്തത്.
ഉം.
ഇവിടെ കഴിക്കട്ടോ.
ഉം.
അതോട് കഴിച്ചിട്ടുള്ളൂ, അതോട് കഴിച്ചോട്ടെ.
എവിടെ? ആര്?
അച്ഛൻ വീണ്ടും വന്നിരുന്നതാണ്. കൈ കഴുകിയിട്ട് അച്ഛൻ വീണ്ടും കഴിക്കുന്നത്. ചില സമയത്ത് അച്ഛൻ അങ്ങനെ കൈ കഴുകും, വേണ്ടാന്ന് പറയും, പോയിരിക്കും, വീണ്ടും കഴിക്കും. അതുകൊണ്ട് മൊത്തം കഴിച്ചിട്ട് കുറച്ചുകൂടെ അല്ലേ ഉള്ളൂ.
ഉം.
പിന്നെ പയറും. അമ്പലത്തിൽ നവരാത്രിയുടെ ഉത്സവം നടക്കും, അതിൻ്റെയാണ് അമ്പലത്തിൽ റെക്കോർഡിങ് ഇട്ടേക്കുക.
ഉം. എന്നാ?
നവരാത്രി അച്ഛൻ നടന്നില്ല, നാളെ സദ്യയൊക്കെ.
ആണോ? ആ. ഉം, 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 ഉം,
നാളെ അച്ഛൻ പായസം മേടിച്ചുകൊണ്ട് തരാം കേട്ടോ.
ഉം, ഉം, ഉം.
നാളെ കേട്ടോ, അമ്പലത്തിൽ നിന്ന് പായസം മേടിച്ചുകൊണ്ട് തരാം ഞാൻ.
അച്ഛന്റെ ശീലമാണ്. അച്ഛൻ ഇടയ്ക്ക് ഇങ്ങനെ പോയി കൈ കഴുകും. എന്നിട്ട് പതുക്കെ വീണ്ടും വിളിക്കും, വന്നിരുന്ന് കഴിച്ചോളും. ബാക്കി അത് ഓർമ്മ കുറവായുണ്ടോ? ആ പയറൂടെ കഴിക്കച്ചാ.
ഉം.
എന്നിട്ട് ഉരുട്ടുന്ന കഴിക്കുക. ഇത്രയും കഴിച്ചു. ഇനിയിപ്പോൾ കൈ കഴുകിക്കോ അച്ഛാ.
ആ.
കഴിക്കൂ.
ഉം.
പോയിട്ട് വാ.
ആ. ഓ, വെള്ളമൊന്നും കൊള്ളാം.
പോയിട്ട് വാ.
ഉം.
അച്ഛൻ വീണ്ടും കഴുകി.
എന്തുവാ? ഉം.
പറ്റുന്ന ചാപ്പാട് കഴിഞ്ഞു. ഓക്കേ.
ഉം. ഉം.